വന്നൊരു വാർത്തയിലേക്കാണ്. തിരുവനന്തപുരം പാളയത്ത് സംസം ഹോട്ടലിൽ തീപിടുത്തമുണ്ടായിരിക്കുന്നു. ശരത് കെ ശശിയുണ്ട് വിവരങ്ങളുമായി. ശരത്, എന്താണ് സംഭവിച്ചത്? സ്ഥിതി നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുന്നുണ്ടോ?
ആര്യ, ഏതായാലും സ്ഥിതി ഇപ്പോൾ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് മുൻപാണ് സംസം പാളയം സംസം ഹോട്ടലിൽ ഈ രീതിയിലൊരു തീപിടുത്തമുണ്ടായത്. ഇവിടെ ഒന്നാം നിലയിൽ ഭക്ഷണം പാചകം ചെയ്യുന്നൊരു പ്രദേശമുണ്ട്. ഇവിടെ നിന്ന് പിടിച്ച തീയായിരുന്നു ഇത്. പെട്ടെന്ന് ആളി പടരുകയായിരുന്നു എന്നുള്ളതാണ് ദൃക്സാക്ഷികൾ നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ 2 യൂണിറ്റ് ഫയർഫോഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. ആ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഈ ഒരു തീ അണയ്ക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം നടക്കുകയാണ്. ഇവിടെ രണ്ടാം നിലയിലേക്കടക്കം തീ പിടിച്ചു എന്നുള്ളതാണ് ആളുകൾ പറയുന്നത്. അവർ ഇപ്പോൾ ആളുകളെയൊക്കെ തന്നെ മാറ്റി സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണ് എന്നാണ് പറയുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങൾക്ക് സാക്ഷിയായ ആളുണ്ട്. ചേട്ടാ, എന്താ സംഭവിച്ചെന്താണ്?
സംഭവം നമ്മൾ ആഹാരം കഴിച്ചോണ്ടിരുന്നപ്പോൾ ഒരു പുക വന്ന് ഇറങ്ങി എല്ലാവരും വെളിയിൽ ഇറങ്ങി വരാൻ പറഞ്ഞു. ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ഇവിടെ തീയും പുകയായിട്ട് ഇതിനകത്ത് മൊത്തം പുക.
താഴെ
നമ്മളിത് രണ്ടാം തലയിരിക്കായിരുന്നു. ഇത് ആഹാരം കഴിച്ചുകൊണ്ടപ്പോഴാണ് ഇത് ഭയങ്കര പുക വന്നത്. അപ്പോൾ നമ്മൾ ഡോറ് തുറന്നിട്ടപ്പോൾ അവരെല്ലാവരും അവിടുത്തെ സ്റ്റാഫുകൾ ഇറങ്ങി പോകാൻ പറഞ്ഞു. ഇറങ്ങി താഴെ വന്നപ്പോൾ ഇവിടെ വല്ല ഇതിൽ തീയാ തന്നെ ബാക്കിൽ സൈഡിൽ,
താഴെ നിന്ന് തീ പിടിച്ച് മുകളിലേക്ക് കയറിയതാണ് അല്ലേ?
ഈ സൈഡിൽ നിന്ന്, ആ സൈഡിൽ നിന്നാണ് തീ പിടിച്ചത്. അപ്പൊ നമ്മൾ ഇതിന്റെ മുകളിൽ ഇരിക്കായിരുന്നു നമ്മളെല്ലാം.
അവിടെയൊക്കെ എങ്ങനെ തീ കത്തിയിരുന്നത്?
നല്ല പുകയായിരുന്നു അകത്ത്, നല്ല പുക.
പുകയാണ്, അകത്ത് കത്തിയിട്ട്.
പുക പുക തീയല്ലായിരുന്നു, പുകയായിട്ട് കയറി വന്നു. ഇവിടെ ഇറങ്ങിയപ്പോ വന്നപ്പോഴാണ് ഈ സൈഡ് കത്തണത്.
അതായത് ഈ രണ്ടാം നിലയുടെ
ആ ഈ സൈഡിൽ, ആ സൈഡില്
ഇവിടെ എന്തെങ്കിലും പാചകം ചെയ്യുന്നുണ്ടായിരുന്നോ ആ സമയത്ത്? ഓർമ്മ കണ്ടിരുന്നോ എന്തെങ്കിലും?
ഫ്രണ്ടിൽ ഇവിടെ ഈ ഷവായി ഒക്കെയാണ്. നമ്മളകത്താണ് കയറി പോയത്, അകത്തിരിക്കായിരുന്നു.
ഇവിടെ ഷവായിയൊക്കെ ഇവിടെ പാചകം ചെയ്യുന്ന സമയമായിരുന്നു അന്നേരം.
ആ ഇവിടെ.
ഇതായിരുന്നു ദൃക്സാക്ഷികൾ ഇപ്പോൾ പറയുന്നത്. താഴെ ഈ ഷവായി ഒക്കെ തന്നെ പാചകം ചെയ്യുന്നതിന് വേണ്ടി ഒരു ചെറിയൊരു ഏരിയ ഉണ്ട്. അവിടെ നിന്ന് ഒരു പക്ഷേ തീ പിടിച്ച് മുകളിലേക്ക് കയറിയതാകാനാണ് സാധ്യത. പ്രാഥമികമായ വിവരങ്ങൾ മാത്രമാണ്, കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. ഏതായാലും ഇപ്പോൾ സാഹചര്യങ്ങൾ നിയന്ത്രണ വിധേയമാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. നേരത്തെയൊക്കെ തന്നെ കാര്യമായി തന്നെ പുകയുയർന്നിരുന്നു. ഇപ്പോൾ പുക അടങ്ങിയിട്ടുണ്ട്. ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ സൂക്ഷ്മമായി തന്നെ ഇവിടെ ഓരോ സ്ഥലങ്ങളിലും വെള്ളമടിച്ച് തീ കെടുത്തുന്നതിന് വേണ്ടിയാണ് ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്. 2 യൂണിറ്റ് ഫയർഫോഴ്സ് ആണ് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇതിലൊരു യൂണിറ്റ് ഫയർഫോഴ്സ് ആണ് ഇപ്പോൾ ഈ വെള്ളം ഉപയോഗിച്ച് തീ കെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ആളുകൾ, ഹോട്ടൽ ജീവനക്കാരുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉച്ച സമയമായതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി വളരെയധികം ആളുകൾ ഈ ഹോട്ടലിലുണ്ടായിരുന്നു. ഒന്നാം നിലയിലും അതുപോലെ തന്നെ രണ്ടാം നിലയിലും ആളുകൾ ഉണ്ടായിരുന്നു. അവരെയൊക്കെ തന്നെ പെട്ടെന്ന് ഇവിടെ നിന്ന് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. പോലീസും പെട്ടെന്ന് എത്തി ആളുകളെ മാറ്റിയിരുന്നു. ഇവിടെ ഈ സംസം ഹോട്ടലിന് മുൻപിൽ വലിയ പാർക്കിങ്ങിന് വേണ്ടി ഉള്ള ഒരു പ്രദേശമുണ്ട്. അവിടെയുള്ള വാഹനങ്ങളൊക്കെ തന്നെ മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെ ആർക്കും ഒരു തരത്തിലുള്ള പരുക്കോ അപായങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. സ്ഥിതിഗതികൾ നിലവിൽ ശാന്തമാണ്. ഈ സംസം ഹോട്ടലിന് സമീപത്തുള്ള മറ്റൊരു കെട്ടിടം, ഇതും ഒരു പഴയൊരു ഹോട്ടലാണ്. ഇവിടെ കുറച്ച് നാളുകളായി അടച്ച് ഇട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഇവിടെ അത്തരത്തിൽ ഈ ഹോട്ടൽ സമീപത്തുള്ള ഹോട്ടലിൽ ആരും ഉണ്ടായിരുന്നില്ല എന്നതും അപകടം ഒഴിവാകാൻ വലിയ സഹായമായി. ഏതായാലും എന്താണ് സംഭവിച്ചത് എന്നതിനെ സംബന്ധിച്ച് ഹോട്ടൽ അധികാരികളോടും അതുപോലെ തന്നെ പോലീസിനോടും ഒക്കെ തന്നെ വൈകാതെ അതിന്റെ ഒരു ഔദ്യോഗികമായ അതിന്റെ ഒരു നിജസ്ഥിതി വ്യക്തമാകും എന്ന് നമ്മൾ കരുതുന്നു. ഇപ്പോഴും ഈ പുകയുള്ള ഇടങ്ങളിലൊക്കെ തന്നെ വെള്ളമടിച്ച് ആ പുക ശമിപ്പിക്കുന്നതിന് വേണ്ടി പോലീസിന്റെയും അതുപോലെ തന്നെ ഫയർഫോഴ്സിന്റെയും ഭാഗത്ത് നിന്ന് ശ്രമം നടക്കുകയാണ്. ഹോട്ടൽ ജീവനക്കാരും ഇവർ സഹകരിക്കുന്നുണ്ട്. അവരും എവിടെയൊക്കെയാണ് ഇത്തരത്തിൽ പുകയുയർന്നത് എന്ന് ചൂണ്ടിക്കാണിച്ച് അവിടെയൊക്കെ ഫയർഫോഴ്സ് ഇപ്പോൾ വെള്ളം ഉപയോഗിച്ച് ഇത് തീ കെടുത്തുന്നതിന് വേണ്ടി, പുക ശമിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടക്കുന്നത്. ഒരു 10-20 മിനിറ്റ് മുൻപാണ് ഈ സംഭവം നടക്കുന്നത്. നഗരഹൃദയത്തിൽ തന്നെയാണ് ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് പുകയുയരുന്നത് എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് പെട്ടിരുന്നു. അങ്ങനെയാണ് നമ്മളും ഇവിടേക്ക് വേഗം എത്തിയത്. ആ ഘട്ടത്തിലാണ് ഈ ഒരു തീപിടുത്തവുമായി ബന്ധപ്പെട്ട തീപിടിച്ചതാണ് എന്നുള്ളത് വ്യക്തമായത്. ആദ്യം കരുതിയത് എവിടെയോ മാലിന്യങ്ങൾ കത്തിച്ചതുമായി ബന്ധപ്പെട്ട് ആണ് ഈ പുകയുയരുന്നത് എന്നുള്ളതായിരുന്നു. പിന്നീടാണ് കടയ്ക്ക് തീപിടിച്ചതാണ് എന്നുള്ള കാര്യം വ്യക്തമായത്. ഫയർഫോഴ്സ് മതിയായ തോതിൽ ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഫയർഫോഴ്സിന്റെയും അതുപോലെ തന്നെ പോലീസിന്റെയും നേതൃത്വത്തിൽ ഇപ്പോഴും ഊർജിതമായ ഈ ഒരു തീയണക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം പുരോഗമിക്കുകയാണ്.
ശരി, തിരുവനന്തപുരം പാളയത്ത് സംസം ഹോട്ടലിലാണ് തീപിടിച്ചത്.
പെട്ടെന്ന് തന്നെ സമയോചിതമായി തന്നെ.
ആളപായമില്ല. സ്ഥിതി നിയന്ത്രണ വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. വിവരങ്ങളാണ് ശരത് കെ ശശി നൽകിയത്.